സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനടുത്ത ബഡ്ജറ്റ് വിലയിൽ FURNISHED വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹരമായിട്ടുള്ള FURNISHED വീട് താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തായി രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനടുത്ത 3.260 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ FURNISHED വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 4 മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വലിയൊരു വഴിയാണ് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. ചെറിയൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയായി വളർന്നുകൊണ്ടിരിക്കുന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായ മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. വലിയൊരു SUV തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി ബോക്സി എലിവേഷനിലാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന്റെ വശങ്ങൾ മുഴുവനായും ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 400 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 500 മീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 9 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 13 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 16 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 18 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന വീടിന്റെ മുൻഭാഗത്തായി നല്ലൊരു ഗ്രാനൈറ്റ് പാകിയ ചെറിയൊരു സിറ്റൗട്ടാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. വീടിൻ്റെ പ്രധാന ഡോർ വരുന്നത് സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മൾട്ടിവുഡിൽ സെപ്പറേഷനിൽ വേർതിരിച്ചിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള വലിയൊരു സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ് നമുക്കിവിടം ലഭ്യമാക്കിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗം മനോഹരമായ ഒരു വർണ്ണ കാഴ്ചയായിട്ടാണ് നമുക്ക് അനുഭവവേദ്യമാവുക. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. ഇതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം 8ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായതാണ് ഈ ഭാഗവും. ഈ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഇലക്ട്രിക് ചിമ്മണി വെച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള തീം പാറ്റേണുകളോട് കൂടിയിട്ടുള്ള വർണ്ണാഭമായ ഒരു കിച്ചണാണ് നമ്മൾ ഈ വീട്ടിൽ കാത്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റഡ് ആയിട്ടുള്ള ഒരു ലെങ്തി ഡിസൈനിലാണ് ഈ ഭാഗം നൽകിയിട്ടുള്ളത്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളടക്കം 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. 3 ബെഡ്റൂമുകളും FURNISHED ആയി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതിമനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഒരു FURNISHED ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഒരു ക്യൂൺ സൈസിലുള്ള ബെഡ് ഇടുവാനുള്ള ഒരു കട്ടിലും ഇപ്പോൾ തന്നെ നമുക്ക് മനോഹരമായി സംവിധാനിച്ചിരിക്കുന്നു. ബേ വിൻഡോകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് കൂടി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള വ്യത്യസ്തത പുലർത്തുന്ന ഒരു ആർക്കിടെക്ചറൽ വീടായി തന്നെയാണ് നമുക്ക് ഈ വീട് അനുഭവവേദ്യമാവുക. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിലാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. വുഡൻ പാനലിംഗ് കൊണ്ട് മനോഹരമായി SS square ട്യൂബിൽ തീർത്ത ഭംഗിയാർന്നിട്ടുള്ള ഒരു അനുഭവമാണ് ഈ സ്റ്റെയറിലൂടെ നമ്മെ കാത്തിരിക്കുന്നത്. സ്റ്റെയറിലൂടെ നമ്മൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഗാംഭീര്യം തുളുമ്പുന്ന ലെങ്തി ഡിസൈനിൽ വലിയൊരു ഹോളായി തന്നെയാണ് നമുക്കിവിടം അനുഭവവേദ്യമാകുന്നത്. മനോഹരമായിട്ടുള്ള ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് നീളമേറിയ ഒരു വലിയ TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു.
ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളിലേക്കാണ്. വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ക്യൂൺ സൈസിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു കട്ടിലും സൈഡ് കബോർഡുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് കൂടി ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി നല്ലൊരു table top makeup area unit കൂടി നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും FURNISHED ആയി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും ക്യൂൺ സൈസിലുള്ള വലിയൊരു കട്ടിൽ തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഒതുക്കി നൽകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. 3.260 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി FURNISHED ആയി നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ മനോഹര വീടിൻ്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.